റിട്ടയർമെന്റിന് ശേഷം ഞാൻ ഈ കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്. വീട്ടിൽ വെറുതെ ഇരിക്കണ്ടെന്ന് കരുതി തുടങ്ങിയതാണ്. ഇത് ഒരു അറുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് മൊത്തം പച്ചക്കറി കൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ സീസൺ അനുസരിച്ച് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചീരയാണ്. ചീരകൃഷി തികച്ചും ആദായകരമായ ഒരു കൃഷിയാണ്. നട്ട് ഇരുപതാം പക്കം നമുക്ക് വിളവെടുക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് കൂടെ എനിക്ക് ലാഭകരമായി ഒരു ദിവസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു മാസം എല്ലാ ദിവസവും മാർക്കറ്റിൽ കൊണ്ടുപോകാവുന്ന രീതിയിലാണ് cheera krishi ചെയ്തിരിക്കുന്നത്. അതായത് മുപ്പതോളം വാരങ്ങളാണ്. ഓരോ ദിവസം എടുക്കും തോറും അടുത്ത ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് ഞാൻ നട്ടിരിക്കുന്നത്. പിന്നെ ഒരു മാസം ഏകദേശം അറുപതിനായിരം രൂപയോളം കൊടുത്ത് കൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളൊന്നും വന്നില്ലാതെ പുള്ളിരോഗങ്ങളൊന്നും വന്നില്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം ഉള്ള ചീര വിൽക്കാൻ പറ്റും. ഇത് എൻ്റെ ഒരു ലഘു ആശയമാണ്. ചീര നടാൻ നമ്മൾ കുഴിയെടുക്കുന്ന ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതിന് ഞാൻ കണ്ടുപിടിച്ച ഒരു ചെറിയൊരു ആശയമാണിത്. ഇത് വെച്ച് നമുക്ക് ഒരു കുത്ത് വാരം കോരിയതിന് ശേഷം ഒരു കുത്ത് കുത്താമെങ്കിൽ മുപ്പത്താറ് ഹോള് വീഴും വന്നിട്ട് ഒരേ സമയം. ഹായ്, എൻ്റെ പേര് ഹരി. ഞാൻ kollam ജില്ലയിലെ thazhava കൃഷിഭവന്റെ കീഴിലെ ഒരു കർഷകനാണ്. ഞാൻ കരസേനയിൽ നിന്നും ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം പെൻഷനായി നാട്ടിൽ വന്ന് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇതൊരു അറുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് മൊത്തം പച്ചക്കറി കൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ സീസൺ അനുസരിച്ച് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചീരയാണ്. ഈ വർഷം ഒക്ടോബർ മാസം മുതൽ തുടങ്ങിയ ചീരകൃഷിയാണ്. ഇപ്പം തുടർച്ചയായി നാല് മാസം വിളവെടുപ്പ് കൊണ്ട് വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലാഭകരമായ ഒരു കാര്യമാണ് ഈ ചീരകൃഷി എന്ന് പറയുന്നത്. പിന്നെ കർഷകരെ ബാധിക്കുന്ന ഒരു കാര്യം ഈ ഇലപ്പള്ളി രോഗം എന്നുള്ളതാണ്. അത് വരാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വരുമാനമുള്ള ഒരു കൃഷിയാണ് ഈ ചീരകൃഷി. ചീരകൃഷി തികച്ചും ആദായകരമായ ഒരു കൃഷിയാണ്. നട്ട് ഇരുപതാം പക്കം നമുക്ക് വിളവെടുക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ ചാണകം, ഗോമൂത്ര സ്ലറിയാണ്. അതിൻ്റെ കൂടെ കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസം മാർക്കറ്റിൽ ഞാൻ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ്, മാർക്കറ്റിൽ കൊടുക്കുകയാണ്. എന്നിട്ട് കൂടെ എനിക്ക് ലാഭകരമായി ഒരു ദിവസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് ഞാനിവിടെ ചെയ്തിരിക്കുന്ന പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മാസം എല്ലാ ദിവസവും മാർക്കറ്റിൽ കൊണ്ടുപോകാവുന്ന രീതിയിലാണ് cheera krishi ചെയ്തിരിക്കുന്നത്. അതായത് മുപ്പതോളം വാരങ്ങളാണ്. ഓരോ ദിവസം എടുക്കും തോറും അടുത്ത ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് ഞാൻ നട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കൊണ്ടുവന്ന മെയിനായിട്ടുള്ള ഭരണിക്കാവ്, ചക്കുവള്ളി, കടമ്പനാട് ഇങ്ങനെയുള്ള മാർക്കറ്റുകളിലാണ് ഡയറക്റ്റ് കച്ചവടക്കാരിലോട്ട് എത്തിക്കുകയാണ്. അല്ലാതെ ഇവിടെ വീട്ടിൽ വന്ന് ആർക്കും കൊടുക്കുന്നില്ല ചീര വന്നിട്ട്. അതായത് കുറച്ച് തികച്ചും ഇപ്പൊ ആയിരം രൂപ തരേണ്ട സ്ഥാനത്ത് വന്നിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു അതിനകത്തൊരു എക്സ്ട്രാ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടെ നമുക്ക് ലാഭകരമായി കിട്ടുന്നുണ്ട്.
പിന്നെ ഒരു മാസം ഏകദേശം അറുപതിനായിരം രൂപയോളം കൊടുത്ത് കൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളൊന്നും വന്നില്ലാതെ പുള്ളിരോഗങ്ങളൊന്നും വന്നില്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം ഉള്ള ചീര വിൽക്കാൻ പറ്റും. കാര്യമായ ചെലവുകളും മറ്റൊന്നുമില്ല. കുറച്ച് ചാണകം, ഗോമൂത്രം, കോഴിവളം ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള അധ്വാനം കൊണ്ട് മറ്റ് ജോലിക്കാരെയും മറ്റും നിർത്തേണ്ട ആവശ്യകത നമുക്ക് വരുന്നില്ല. ഒരാൾക്ക് ഒരു വീട്ടിൽ ഒരാളല്ലേ രണ്ടുപേരുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അതുപോലെ വിളവെടുപ്പിനും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈസിയായി ചെയ്യാൻ കഴിയുന്ന ഒരു വിളവെടുപ്പാണ് ചീര വിളവെടുക്കുന്നത്. ആറുമാസം കൊണ്ട് നമുക്ക് ഇത്രയധികം വരുമാനം നേടിത്തരുന്ന വേറെ ഏത് കൃഷിയുണ്ട്? ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണക സ്ലറി, ഗോമൂത്രമാണിത്. അത് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന കോഴിവളം ഇത് മാത്രമേ ഉള്ളൂ. അത് കാരണം നമുക്ക് വലിയ ചെലവുകൾ വലുതായിട്ടില്ല. ഇത് ഒരറവാന അറവാനയ്ക്കകത്ത് ഒരറവാന ചാണകം, അമ്പത് ലിറ്റർ ഗോമൂത്രം, മുന്നൂറ് ലിറ്ററിന്റെയാണ് ഈ ടാങ്ക് വന്നിട്ട്. ഇതിട്ട് വെള്ളമൊഴിച്ച് പുളിപ്പിച്ചിട്ടേക്കും. നാല് ദിവസം മൂടി വെച്ചിരിക്കും. അതിനുശേഷം ഇത് ദിവസവും ഇത് തന്നെയാണ് കോരി ഒഴിക്കുന്നത്. ചീര നട്ട് നാല് ദിവസം കഴിയുമ്പോൾ ഞാൻ ഈ ചാണകം, ഗോമൂത്രം സ്ലറി കൊടുക്കുന്നു. അതിനുശേഷം ഒരു രണ്ട് ദിവസം ഇടവിട്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കോഴിവളം വാരിയിടുന്നത്. കോഴിവളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം തറയിലിട്ട് ഒരാഴ്ചയോളം വെള്ളം നനച്ച് ചൂട് കളയണം. അല്ലാതെ ഡയറക്റ്റായിട്ട് വാരിയിടരുത് ഒരിക്കലും. അതായത് ചീരയ്ക്ക് മണ്ട ചീരയ്ക്ക് വെതറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചീരയുടെ മണ്ട വന്നിട്ട് മറ്റേ ചൂലോ എന്തെങ്കിലും മറ്റേ പതുക്കെ തട്ടിക്കളഞ്ഞതിന് ശേഷം വെള്ളം ഒന്നര അടിച്ചിരിക്കണം. ഒക്ടോബർ മാസം മുതൽ ഏകദേശം മെയ് മാസം വരെയാണ് cheera krishi. അതിനുശേഷം നമ്മൾ നമ്മൾ ഇവിടെ പച്ചക്കറി കൃഷിയാണ് മെയിനായിട്ട്. അതായത് പച്ചക്കറി കൃഷി എന്ന് പറയുമ്പം നിത്യവഴുതനം, പാവല്, അത് കുക്കുംബറിന്റെ പന്തലാണ്. കുക്കുംബർ, എല്ലാവിധ പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ സി ഒ വൺ ഇനത്തിൽപ്പെട്ട ചീരയും വന്നിട്ട് മഴക്കാലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. സി ഒ വൺ ഇനത്തിൽപ്പെട്ട ചീരയാണിത്. ഇതിന് ഈ ഇലപ്പുള്ളി രോഗം മഴ സമയത്ത് ഇലപ്പുള്ളി രോഗം വരില്ല. അത് കാരണം ഈ ചീര നമ്മൾ കുറേശ്ശെ ചെയ്യുന്നുണ്ട് ഈ മഴക്കാലത്തും വന്നിട്ട്. ചീരയുടെ നടീൽ രീതി നമ്മൾ ആദ്യം വാരം കോരുന്നു. വാരം കോരി വെള്ളമൊഴിച്ച് തണുപ്പിച്ചതിന് ശേഷം ചീര നടുന്നു. ചീര നട്ടതിന് ശേഷം ഏകദേശം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക്, മൂന്നല്ലേ നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചാണക സ്ലറി ഒഴിക്കുന്നു. അതിനുശേഷം വീണ്ടും രണ്ടു ദിവസം കഴിഞ്ഞ് കോഴിവളം ഇടുന്നു. രണ്ടു നേരം നല്ല രീതിയിൽ വെള്ളം കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള നമ്മുടെ അധ്വാനം. ഇരുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ വിളവെടുക്കുന്നു. അടുത്ത ദിവസം അടുത്ത ദിവസം തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ഇതിനകത്ത് നിന്ന് നമ്മൾ ഒരു വാരം പറിച്ചു കഴിയുന്നു, അടുത്ത ദിവസം തന്നെ നടുക. ഇപ്പം തൈകളായ ആ രീതിയിൽ നമ്മൾ റെഡിയാക്കിയിട്ടിരിക്കണം. ഇപ്പൊ ഒരു വാരം നമ്മള് നടാൻ തൈ ഇല്ലെങ്കിൽ തന്നെ അടുത്ത ഒരു വാരം സെറ്റ് ചെയ്തിട്ടേക്കണം. വിത്തിടുന്നതിന് നമ്മൾ മണ്ണൊരുക്കുന്നു. മണ്ണൊരുക്കി ഏകദേശം മണ്ണൊരുക്കി കുമായ ഡോളമേറ്റ് അല്ലെ കുമ്മായം കുറച്ച് ചേർക്കുക. ചേർത്തൊരു വെള്ളം ഒഴിച്ച് ഡോളമേറ്റ ചേർക്കുന്നെങ്കിൽ ഒരു അഞ്ച് ദിവസം വരെ ഇട്ടിരുന്നതിന് ശേഷം പിന്നെ ചാണകപ്പൊടി ചേർത്താണ് നമ്മൾ വിത്ത് പാകുന്നത്. വിത്ത് പാവിയതിന് ശേഷം ഈ ഉറുമ്പ് എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരു നുള്ള് റവ ഇതിന്റെ കൂടെ ചേർത്ത് പാവുന്നത് നല്ലതാണ്. ഇത് എൻ്റെ ഒരു ലഘു ആശയമാണ്. ചീര നടാൻ നമ്മൾ കുഴിയെടുക്കുന്ന ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതിന് ഞാൻ കണ്ടുപിടിച്ച ഒരു ചെറിയൊരു ആശയമാണിത്. ഇത് വെച്ച് നമുക്ക് ഒരു കുത്ത് വാരം കോരിയതിന് ശേഷം ഒരു കുത്ത് കുത്താമെങ്കിൽ മുപ്പത്താറ് ഹോള് വീഴും വന്നിട്ട് ഒരേ സമയം. പിന്നെ നമുക്ക് അതിലോട്ട് ഒരേ തൈ വെച്ച് അമർത്തിയാൽ മാത്രം മതി. ഇത് ഞാൻ വരച്ച് വെൽഡറെ കൊടുത്ത് ചെയ്യിച്ചതാണ്. ഇതിന് ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്. ഇത് രണ്ടര അടി സ്ക്വയർ മീറ്ററിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഈ ഫ്രെയിം ചെയ്തിരിക്കുന്നത് ഒന്നിൻ്റെ ട്യൂബിലാണ്. ഈ ഓരോ ഓരോ പൈപ്പിന്റെ അകലം വന്ന് പതിമൂന്ന് സെന്റിമീറ്റർ അകലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രം സ്റ്റീലാണ്, തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള കാരണം ചീരയെല്ലാം ഒരേ അകലത്തിലായിരിക്കും, ഒരേ സീക്വൻസിലായിരിക്കും നമ്മൾ നട്ടിടുന്നത്.